ഹലോ കുട്ടികളെ, ഇന്ന് നമ്മൾ നല്ല നെയ്മീൻ നാളികേരപ്പാലിൽ ആണ് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, എന്നാലും ഞാൻ എങ്ങനെയാണ് വെക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ഇതെല്ലാം നമുക്ക് ഈ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 3 പച്ചമുളക്, കൂടെ കുറച്ച് വേപ്പിലയാണ്, കറിവേപ്പില, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കുന്ന ആഗ്രഹമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂണാണ് ഞാനിവിടെ ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പം വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. ഒരല്പം ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതിനെ തിരുമ്മി യോജിപ്പിച്ച് വെക്കാം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. നമ്മുടെ വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും അതുപോലെ തന്നെ ഇഞ്ചിയുടെയും എല്ലാം ആ ഒരു എസൻസ് ഇതിലേക്ക് ഇറങ്ങുന്ന പോലെ കൈവച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 3-4 കഷ്ണം കുടപ്പുളിയും അതിൻ്റെ വെള്ളവും കൂടിയിട്ടാണ്. എന്നിട്ട് അതിനെയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുടപ്പുളി ഓരോ പുളിയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിതിൽ അവസാനമായിട്ടല്ല അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മൾ നാളികേരപ്പാൽ, രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ടാം പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിക്കാം. ഇപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. ഇത് തിള വരുന്ന സമയത്ത് മാത്രമാണ് നമ്മളിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ നല്ല നെയ്മീനാണ് കേട്ടോ, അടിപൊളി മീനാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ കറി വെക്കുന്നത്. ഇപ്പോൾ മീൻ കറി ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ മീൻ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് തെമ്പാൽ ഒഴിച്ചു കൊടുക്കാം. തെമ്പാലെന്ന് പറയുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇത് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് വറവ് തയ്യാറാക്കിയിടാം. മീൻകറി ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പത്തുനിന്ന് മാറ്റാം. അതിന് ശേഷം നമുക്കിതിലേക്ക് താളിപ്പ് തയ്യാറാക്കി ഒഴിക്കാം. താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയുമാണ് അത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഗോൾഡൻ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ തൃശ്ശൂരുകാർ ഈ മീൻകറിയിൽ കടുകോ അതുപോലെ തന്നെ ഉലുവയോ കായൊന്നും ചേർക്കാറില്ല കേട്ടോ. പലരും ഞാൻ മീൻകറിയുടെ റെസിപ്പി ഇടുന്ന സമയത്ത് എന്താ കായം ചേർക്കാത്തത്, എന്താ ഉലുവ ചേർക്കാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. സാധാരണ നമ്മൾ തൃശ്ശൂർക്കാർ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഈ കോട്ടയം സ്റ്റൈൽ മീൻകറിയൊക്കെ വെക്കുന്ന സമയത്ത് അതിൽ ഒരൽപ്പം കടുക്, അതായത് ഉലുവ ചേർക്കാറുണ്ട്. സാധാരണ മീൻകറി വെക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഉലുവയും കടുകും അതുപോലെ തന്നെ കായൊന്നും ചേർക്കില്ല. ഇപ്പോൾ നമ്മുടെ താളിപ്പ് ഒരു ഗോൾഡൻ നിറമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരല്പം മുളക് പൊടി, ഒരല്പം മാത്രം, കാൽ ടീസ്പൂണോളം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പ് നമുക്ക് മീൻകറിയിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി തുറന്ന് നോക്കാം. നല്ല അടിപൊളി മീൻകറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് തന്നെ ചട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.